വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. താൻ അവരെ വിട്ടു നഗരത്തിന് പുറത്ത് ബത്താനിയയിൽ ചെന്ന് അവിടെ രാത്രി താമസിച്ചു. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് തിരികെ വന്നപ്പോൾ തനിക്ക് വിശന്നു. വഴിയിലൊരു അത്തിവൃക്ഷം താൻ കണ്ടു. അതിൻ്റെ അടുത്ത് ചെന്നു. എന്നാൽ ഇലകൾ മാത്രമല്ലാതെ അതിലൊന്നും കണ്ടെത്തിയില്ല. താൻ അതിനോട്, ഇനിയും ഒരിക്കലും നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ശിഷ്യർ അത് കണ്ട് അത്ഭുതപ്പെട്ടു. അത്തിവൃക്ഷം ഇങ്ങനെ പെട്ടെന്ന് ഉണങ്ങിപ്പോയതെങ്ങനെ എന്ന് പറഞ്ഞു. യേശു ഉത്തരമായി അവരോട്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കുകയും സംശയമില്ലാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോടുള്ള ഈ കാര്യം നിങ്ങൾ ചെയ്യും. മാത്രമല്ല, ഈ മലയോട് മാറി കടലിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ യാചിക്കുന്ന ഏതും നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു. ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹ, നിന്റെ വലത്തുഭാഗത്തെ കുഞ്ഞാടുകളോടുകൂടെ ഞങ്ങളെ എണ്ണണമേ. ആമേൻ.